ഇതെന്തോ ഒരു ചെടിയാടി?
അയ്യോ, ഇതാടി നമ്മുടെ അരിമ്പാറയൊക്കെ പോകാനും ഈ പാലുണ്ണി അങ്ങനെയൊക്കെയുള്ള പോ കാര്യങ്ങളൊക്കെ നല്ലതാടി. അത് പോകാൻ നല്ല. ഇതിൻ്റെ കറയെടുത്ത് ശകലം പുരട്ടിയാൽ മതി, അതെല്ലാം പോവും.
ഇതെന്തോ അടത്തി എന്തോടി? എവിടക്കോ എവിടാ കറ വരുന്നത്?
വേണ്ടേ, ഈ കറയുണ്ടല്ലോ, ഈ കറ നമ്മൾ ആ അരിമ്പാറയുടെ അതിലോട്ട് തേക്കണം.
ഉം. ഉം.
രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചൊറിഞ്ഞ് താനേ ഇളകി പോവും. ആ ആ ഞാൻ തേച്ചാ, എനിക്കൊരു അരിമ്പാറയുണ്ട്, അത് പോയി.
അങ്ങനാന്നോ? നീ തേച്ചിട്ടുണ്ടോ?
ഇതിൻ്റെ പേരെന്താ നിനക്കറിയാമോ?
ആ, എനിക്കറിയത്തില്ല.
ആ, ഇതാണ് എരുക്ക്.
എരുക്ക.
ആ, ഇതാണ് എരുക്ക്. നല്ല ഇത് ഇത് അല്ലല്ല, ഇത് പിന്നെ നടു ഇനുവേനയ്ക്കൊക്കെ ഉണ്ടല്ലോ, ഇത് വെള്ളം തിളപ്പിച്ച് ചൂട് പിടിക്കും, പിന്നെ തൈലം പുരട്ടി ചൂട് വെക്കാനും ഒക്കെ നല്ലതാണ് ഇത്.
അപ്പൊ അരിമ്പാറ പോകാനേ കൊള്ളാവോ ഇത്? ഉം. ആ, നീ അതും ചെയ്തിട്ടുണ്ടില്ലയോ?
പിന്നെ ഇതിൻ്റെ പൂവുണ്ടല്ലോ, ഭഗവാൻ ശിവന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം. തോരൻ വെക്കാൻ കൊള്ളാവോ?
ആ പടത്തിന് വലിയ അത് വെള്ളയാണേ.
ഉം.
ദാണ്ട് ഇത് കണ്ടോ, ഇത് നീലയാണ് കണ്ടോ.
ആ, ഇതിന്റെ പൂ കൊള്ളാമല്ലോടി.
ആ ആ ഇത് രണ്ടെണ്ണോ രണ്ട് ഉണ്ട്.
ഏ, ശരി.
ആ, വെള്ളയും നീലയും ഉണ്ട്.
വെള്ള നീല.
ഇതാ ഒന്നുകൂടെ നല്ലത്.
ആ, അല്ല, അത് വെള്ളയാ, അപ്പൊ ഇത് നീല.
ഇതിവിടെ തന്നെ കിളിച്ചതാ. ഇതേ നല്ല, ഇത് തന്നെ കിളിച്ചതാ. ഞാനന്ന് ആഗ്രഹിച്ചായിരുന്നു ഇത് ഒരെണ്ണം വേണമെന്ന്.
തന്നെ വിളിച്ചു.
ഞാൻ കൊണ്ട് നട്ടതല്ല.
ആ, ആ.
പെരയുടെ വടക്ക് വശത്ത് വെക്കുന്ന ഇത് നല്ല.
അപ്പൊ ഇതിന്റെ കറയും കൊള്ളാമല്ലോ.
ആ, ഇത് ഇത് രണ്ടും ഒന്നല്ലയോ.
ആ, ശരി.
ഇത് പെരയുടെ വടക്ക് സൈഡ് വടക്ക് കിഴക്ക് ഒരെണ്ണം ഉണ്ടാവുന്ന വെക്കുന്നത് നല്ലതാന്നൊക്കെ എല്ലാവരും പറയുന്നു.
അപ്പൊ ഞങ്ങളുടെ വീട്
അപ്പം ഞാൻ ആഗ്രഹിച്ചപ്പോഴേ ഒരെണ്ണം തന്നെ ഉണ്ടായതായത്.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഒരെണ്ണം കൊണ്ട് നടാമല്ലോ.
ആ, കൊണ്ടുവെക്കാൻ നല്ലതാ.
ഇനി നീ ഒന്നും കൂടെ പറഞ്ഞേടി, ഇതിന്റെ കറ എങ്ങനെയാടി തേക്കുന്നേ?
ഈ ഇലയിലെ ഈ കറയില്ലയോ, ഇത് നമ്മളെ ഉണ്ണിയോ പിന്നെ അരിമ്പാറയൊക്കെ ഇല്ലയോ, അതിലോട്ട് ഇങ്ങനെ തേക്കണം.
ആ ആ
അതേ മാത്രം തേച്ചാൽ മതി.
ഉം.
തേക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു ചൊറിച്ചിലും വരും, അത് തന്നെ ഇളകി പോവും.
അത് ശരി.
വേറെ ഒന്നും ചെയ്യണ്ട. ഞാൻ നോക്കിയതാ, എനിക്ക് അനുഭവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
ഉം.